അടിച്ചു പിപ്പിരിയായിട്ടും ഓട്ടോ ടാക്സിയുമായി നിരത്തിലിറങ്ങിയ ഒരു വിരുദ്ധന്റെ ഡ്രൈവിംഗ് ഒന്ന് നമുക്ക് കാണാം.
ഹലോ, എന്താ പരിപാടി? എന്താ പരിപാടി നിങ്ങളെ? എവിടെ പോന്നേ? വണ്ടി ഓടിക്കാൻ അറിയാ? ഏ, വണ്ടി ഓടിക്കാൻ അറിയാ നിങ്ങൾക്ക്?
അപകടം മനസ്സിലാക്കി തടയാൻ ഞങ്ങൾ ശ്രമിച്ചെങ്കിലും കക്ഷി വിട്ടില്ല. പോലീസിനെയും ഈ സമയത്ത് തന്നെ ഞങ്ങൾ വിവരമറിയിച്ചു. ഓട്ടോ ടാക്സി പിന്നെയും മുന്നോട്ടേക്ക് തന്നെ. പയ്യാമ്പലത്ത് നിന്നും പഴയ സംഗീത ടാക്കീസ് ഭാഗത്തേക്കായി കക്ഷിയുടെ ഓട്ടം. SN പാർക്കിന് സമീപം എത്തിയപ്പോൾ വീണ്ടും വണ്ടി തിരിച്ചു, നേരെ മിലിറ്ററി ഹോസ്പിറ്റൽ ഭാഗത്തേക്ക്. പിന്തുടർന്ന് മിലിറ്ററി ഹോസ്പിറ്റലിന് മുന്നിൽ ഞങ്ങൾ എത്തിയപ്പോൾ കണ്ടത് ഒരാൾ നിലത്ത് വീണ് കിടക്കുന്നത്. ഡിവൈഡറിൽ തട്ടി ഓട്ടോ ടാക്സി വേഗം കുറഞ്ഞ് ഓഫായതിനാൽ യാത്രക്കാരന്റെ ദേഹത്ത് കയറിയില്ല. ചാലാട് സ്വദേശി സുബേറിനാണ് കാലിന് പരിക്കേറ്റത്.
നിങ്ങൾ എന്തെങ്കിലും പറ്റിയാ?
ഇല്ല, ലേശം വേദനയുണ്ട് കാലിന്.
ആ. എന്നാ സംഭവിച്ചേ ഇത്? ഇങ്ങോട്ട് നിങ്ങളെ വേഗം കൊണ്ട് കുത്തുപോയി.
ബേക്കിന്ന് ഇതാ അടിച്ചിട്ട്, നിങ്ങൾ ബേക്കിന്ന് അടിച്ചിട്ടതല്ലേ ഇതാ.
പരിക്ക് നിങ്ങൾ പറ്റിയില്ലല്ലോ?
ഇല്ല, അങ്ങനെ പൊട്ടില്ല, ഇവിടെ ഇങ്ങനെ.
വേദനയുണ്ട്.
ഇൻഷൂറില്ലേ, പിന്നെ അടിച്ചാൽ എന്താ എന്നായിരുന്നു മദ്യലഹരിയിൽ ഇയാളുടെ ചോദ്യം.
ആ, ഇതാ.
നിന്നാള് ഞാൻ എന്താണ്, ഇൻഷുറൻസ് വണ്ടിയല്ലേ? ഈ ക്ലെയിമിങ് ചെയ്യാം.
ഏത്?
ക്ലെയിമിങ് ചെയ്യാം.
ചെയ്യാ ചെയ്യാ.
ആ, പിന്നെന്താന്ന് നിങ്ങൾ റോഡ് ബ്ലോക്കാണ്.
ഏ?
പോയി പണി നോക്ക്.
എന്നേ?
മദ്യപാനിച്ചിട്ട വെള്ളം പോലീസിനെ വിളിച്ചില്ലേ? ഏയ്, പോലീസിനെ വിളിച്ചില്ലേ? പോലീസിനെ വിളിച്ചില്ലേ? ഞാൻ വിട്ടാളിയെ.
എവിടെ പോന്നേ?
വണ്ടി മാറ്റി വെച്ചോ.
ആടെ വെച്ചേ, ആടെ വെച്ചേ. ഇവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ.
വണ്ടി ബ്ലോക്കാണ്.
അത് കുഴപ്പമില്ല.
ഇതിനിടയിൽ വണ്ടിയെടുത്ത് പോകാനുള്ള ശ്രമവും ഇയാൾ നടത്തി. ഇടിച്ച സ്കൂട്ടറിലെ യാത്രക്കാരൻ ടാക്സിയുടെ ചാവി ഊരിയെടുത്തു. ട്രാഫിക് പോലീസ് എത്തി ഇയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി.
അടിച്ചടാ വണ്ടി, ഇവ കള്ളുകുടിച്ചിട്ട് എന്റെ വണ്ടി ഉപ്പി തെറിച്ച് വീണ്. ഈ വണ്ടിന്റെ ബാക്കിൽ
നിങ്ങൾ പരിക്കുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കാണിക്കണം കേട്ടോ. ആർക്കും പറ്റുന്നില്ല.
എന്നിട്ട് പിന്നെ എടുത്തിട്ട് പോകാൻ ചാവി എടുത്ത് വെച്ചതാണ്.
വണ്ടി വീട് ഞാൻ.
തിരക്കേറിയ റോഡിലേക്ക് ഇയാൾ പോയിരുന്നുവെങ്കിൽ വൻ ദുരന്തം തന്നെ സംഭവിക്കുമായിരുന്നു. ഗിയർ ഏത്, ബ്രേക്ക് ഏത് എന്നുപോലും നിശ്ചയമില്ലാതെ അത്രമേൽ ലഹരിയിലായിരുന്നു ഇയാൾ. News bureau, Kannur.